അപ്പോൾ ഈ ഒരു യാത്ര എന്റെ ലൈഫിൽ നിർണായകമായൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണേ. ഹാപ്പിയായിട്ട് അഭിനയിക്കാൻ ഞാൻ നന്നായിട്ട് ശ്രമിക്കുന്നത്, എത്രത്തോളം വിജയിക്കും എന്ന് എനിക്കറിയില്ല. വെച്ചാൽ ഒരിക്കലും മറക്കാനാകാത്ത നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകളിലൂടെയുള്ള ഒരു യാത്ര. ഈ ഒരു കഥയിലൂടെ ഞാൻ നിങ്ങളെ ഒരുപാട് വർഷങ്ങൾ അങ്ങ് പിറകോട്ട് കൊണ്ടുപോകാം കേട്ടോ. സിനിമാ സ്റ്റൈലൊരു ജീവിതം സ്വപ്നം കണ്ടാൽ കുറ്റം പറയാൻ പറ്റത്തില്ല അല്ലേ? ഇത് നിന്റെ കയ്യിലിരിപ്പുണ്ടാണോ, നിന്റെ അഹങ്കാരം കൊണ്ടോ, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. ഹലോ Hi dears, ഇപ്പോൾ വലിച്ചു നീട്ടാത്ത കാര്യം പറയാവേ. അപ്പോൾ ഈ ഒരു യാത്ര എന്റെ ലൈഫിൽ നിർണായകമായൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണേ. ഞാൻ എവിടേക്ക് യാത്ര പോകും വളരെ എൻജോയ് ആയിട്ട് വളരെ ഹാപ്പിനെസ്സിലായിരിക്കും യാത്ര ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു യാത്രയിൽ ഞാൻ ഹാപ്പി ആണോ എന്ന് ചോദിച്ചാൽ ഹാപ്പിയായിട്ട് അഭിനയിക്കാൻ ഞാൻ നന്നായിട്ട് ശ്രമിക്കുന്നത്, എത്രത്തോളം വിജയിക്കും എന്ന് എനിക്കറിയില്ല. ഈ ഒരു യാത്ര എന്റെ മാത്രം ആവശ്യം, എന്റെ നിർബന്ധപ്രകാരം ആയതുകൊണ്ട് തന്നെ ഈ ഒരു യാത്ര തനിയെ പോകണമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഒരു പെരിന്തൽമണ്ണ പോലും തനിയെ പോവാത്ത എന്നെ ഇവർ സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു പോകണമെന്ന് നിർബന്ധമല്ല, ഇനി നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങളൂടി വരും, ഒറ്റയ്ക്ക് അങ്ങനെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടിയാണ് കേട്ടോ ഈ ഒരു യാത്ര പോണത്. ഈ ഒരു യാത്രയുടെ ഒരുക്കങ്ങളൊക്കെ 1 മന്ത് മുന്നേ തന്നെ എന്റെ മൈൻഡിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരാഴ്ചയോളം ആയിട്ടോ അങ്ങനെ ഇതാ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു യാത്ര എവിടേക്കാണെന്ന് ചോദിച്ചാൽ എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയണ്ടായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടി ഞാനൊരു കഥ പറയാവേ. ഈ ഒരു യാത്രയെ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് ചോദിച്ചാൽ ഒരിക്കലും മറക്കാനാകാത്ത നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകളിലൂടെയുള്ള ഒരു യാത്ര. ഈ ഒരു കഥയിലൂടെ ഞാൻ നിങ്ങളെ ഒരുപാട് വർഷങ്ങൾ അങ്ങ് പിറകോട്ട് കൊണ്ടുപോകാം കേട്ടോ. സങ്കടങ്ങളും പരിഭവങ്ങളും പരാതികളും ഇല്ലാത്ത സന്തോഷകരമായൊരു ബാല്യകാലം. ഉമ്മയ്ക്കും വാപ്പയ്ക്കും 7 ആൺമക്കൾക്ക് ശേഷം ആദ്യമായിട്ടും അവസാനമായിട്ടും ജനിച്ചൊരു പെൺകുട്ടി. സ്നേഹിക്കണതിൽ വലിയ അത്ഭുതമൊന്നുമില്ല അല്ലേ? നമ്മളാണെങ്കിലും അങ്ങ് സ്നേഹിച്ചു പോകും. എല്ലാവരോടും സ്നേഹിച്ചും ലാളിച്ചും കൊഞ്ചിച്ചും വഷളാക്കിയൊരു പെൺകുട്ടി. സിനിമാ സ്റ്റൈലൊരു ജീവിതം സ്വപ്നം കണ്ടാൽ കുറ്റം പറയാൻ പറ്റത്തില്ല അല്ലേ? സ്വപ്നതുല്യമായൊരു ജീവിതം സ്വപ്നം കണ്ടിട്ടാണ് വലതുകാലം വെച്ച് കയറുന്നത്, കുറ്റം പറയാൻ പറ്റത്തില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഗോൾഡൊക്കെയാണ്, ഒരു ജ്വല്ലറി പരസ്യം പോലെ ഗോൾഡൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുക നല്ലൊരു ലൈഫാണല്ലോ അവിടെ പ്രതീക്ഷിക്കുക. പക്ഷെ നടുകടലിലേക്കാണ് ആ കാൽ വെക്കണതെന്ന് അറിയാൻ കുറച്ച് ദിവസങ്ങളെ വേണ്ടി വന്നുള്ളൂ കേട്ടോ. ഒരു കച്ചിത്തുരുമ്പ് പോലും ഇട്ട് തരാൻ ഒരാളും ഇല്ലാതെ വല്ലാണ്ടങ്ങ് വിഷമിച്ചു പോയി. നമ്മളെ സ്വന്തം അഹങ്കരിച്ചിരുന്ന പലതും സ്വത്തും പണവും ബന്ധവും സ്നേഹവും ഒന്നും നമ്മളതല്ല എന്നുള്ളൊരു തിരിച്ചറിവ്. എല്ലാം കുറച്ചു കാലം നമ്മളേതാക്കി കൊണ്ടു നടക്കാമെന്നല്ലാതെ ഈ ഭൂമിയിലൊന്നും നമ്മളെ സ്വന്തമായിട്ടില്ല എന്ന് മനസ്സിലാക്കിയ കുറേ ദിവസങ്ങൾ. എന്റെ ലൈഫിനെ കുറിച്ച് എനിക്ക് ഒടുക്കത്തെ സങ്കല്പങ്ങളും ഒടുക്കത്തെ പ്രതീക്ഷകളും ആയിരുന്നു കേട്ടോ. പലരും ഇഷ്ടം പറഞ്ഞു വന്നെങ്കിലും അവരെയൊക്കെ നമ്മൾ അവഗണിച്ചു എന്ന് പറയണേക്കാളും കൂടുതലായിട്ട് അപമാനിച്ചു എന്ന് വേണം പറയാൻ. കാരണം എനിക്കെപ്പോഴും അറേഞ്ച്ഡ് മാരേജിനോടായിരുന്നു താല്പര്യം. അന്നത്തെ എന്റെ പങ്കാളിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും പ്രതീക്ഷകളൊക്കെ ഒന്ന് പറയാവേ. എന്റെ മൗനങ്ങളെപ്പോലും നെഞ്ചിലേറ്റിയവൻ, നീ എനിക്ക് വെറുമൊരു സ്വപ്നമല്ല, എന്റെ ജീവശ്വാസമാണ്, എന്റെ ആകാശവും ഭൂമിയും എല്ലാം നിന്നിലാണ്. പറഞ്ഞു തീരാത്ത എന്റെ പരിഭവങ്ങൾക്കും പരാതികൾക്കും ഒരു നിറപുഞ്ചിരിയോടുകൂടി സാന്ത്വനമേകുന്നവൻ. അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളായിരുന്നു കേട്ടോ. ഇതെല്ലാം ഓർത്ത് എനിക്ക് തന്നെ ഇപ്പം ചിരി വന്നു പോകും കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇപ്പം എന്റെ നോർമൽ ബുദ്ധിയിൽ ഇതൊന്നും ഇല്ല കേട്ടോ. അതൊന്നും ഓർത്ത് ഇനിയിപ്പോൾ നിങ്ങളൊന്നും ചിരിക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ എന്റെ മൈൻഡ് വെറും ശൂന്യത മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരുപാട് സമയമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കണം. ഫുൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്ത കാരണം കുറച്ച് വീഡിയോ ഒക്കെ എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു യാത്ര അവസാനിക്കുന്ന എവിടെയെന്ന് ഞാൻ കാണിക്കാവേ.
നമ്മളെ വീഡിയോയിൽ പലരും നെഗറ്റീവ് കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ വന്നൊരു കമൻറ്റാണ്, നീ ഇപ്പോൾ ഇനി വയസ്സാം കാലത്ത് ഡിവോഴ്സ് ചെയ്തിട്ട് നീ എന്ത് ചെയ്യാനാണ്, നിനക്ക് ഡിവോഴ്സ് ചെയ്യണേ കുറച്ച് കാലം മുന്നേ ചെയ്യായിരുന്നില്ലേ, നിനക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ, അതുപോലെ തന്നെ ഹസ്ബൻഡ് നിൻ്റെ കൂടാണോ ജീവിക്കണേ, ആൾ നിന്നെ ഡിവോഴ്സ് ചെയ്തോ, എന്തുകൊണ്ടാണ് ഡിവോഴ്സ് ചെയ്തത്, നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണോ, നിൻ്റെ അഹങ്കാരം കൊണ്ടോ, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെല്ലാത്തിനും നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് മറുപടി പറയാന്നുള്ളത് അത്ര വലിയൊരു ഉചിതമായിട്ടുള്ള കാര്യമല്ലല്ലോ. ചിലതിനൊക്കെ മറുപടി പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ലൈഫിൽ കുറേ പ്രശ്നങ്ങൾ വന്നപ്പോൾ നമ്മൾ പരസ്പരം അങ്ങ് ഒരുപാട് അങ്ങ് അകന്നു പോയി കേട്ടോ. അകന്നു പോയി എന്നുള്ളൊരു വാക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. വല്ലാണ്ടങ്ങ് അകന്നു പോയി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം അകന്നു എന്നൊക്കെ പറയുമ്പോൾ താൽക്കാലികമായിട്ടൊരു അകൽച്ച അങ്ങനെയല്ല. നമ്മളൊരു ലൈഫിൽ നമ്മൾ എന്നേക്കുമായിട്ടാണ് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം അങ്ങ് അകന്നു പോയി. കാരണം എൻ്റെ ഒരു ലൈഫിൽ പിന്നീട് എൻ്റെ മക്കൾ, അവരെ നോക്കണം, അവരെ കാര്യങ്ങൾ ചെയ്യണം, എങ്ങനെങ്കിലുമൊക്കെ കരകയറണം എന്നുള്ളൊരു ചിന്ത മാത്രമായി അങ്ങ് മാറി. കാരണം ഒരു ലൈഫ് സ്റ്റോറി ഞാൻ ചെയ്തിരുന്നു. അതിലെൻ്റെ ഒരു 25% ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങൾ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് നമുക്ക് ഫുള്ളായിട്ട് നമുക്കൊരു സോഷ്യൽ മീഡിയ പോലുള്ളൊരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഫുള്ളായിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ. എൻ്റെ ലൈഫ് എൻ്റെ മാത്രം പ്രൈവസിയാണെന്ന് ചിന്തിച്ചിരുന്ന ഒരു സമയം തന്നെയായിരുന്നു കേട്ടോ എനിക്കും. പക്ഷേ ഇതിവിടെ അങ്ങനെ അവതരിപ്പിക്കേണ്ടി വന്നത് എനിക്കും വിഷമമുണ്ട്. കാരണം അതിൻ്റെ കാരണം ഒരുപാട് പേര് സംശയങ്ങളും കാര്യങ്ങളുമാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നമ്മളാരും സംശയിക്കണ്ടേ, അങ്ങനെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ തുറന്ന് പറയാമെന്ന് വെച്ചു. പിന്നെ ഞാൻ എൻ്റെ ലൈഫിലെടുക്കുന്ന കുറേ തീരുമാനങ്ങൾ, അതിലാർക്കും നെഗറ്റീവ് കാര്യങ്ങളൊന്നും പറയാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു മാനസികാവസ്ഥയും കാര്യങ്ങളും എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ലൈഫിൽ ഇന്നേ വരെ ചെയ്തിട്ടുള്ളൂ. ഇനി മുന്നോട്ടും അങ്ങനെ തന്നെ ആവും കേട്ടോ. അപ്പോൾ അത് വിശ്വസിക്കാൻ പറ്റുന്നവർക്കും ഉൾക്കൊള്ളാൻ കഴിയണവർക്കും ഉൾക്കൊള്ളാം, അത്രയേ ഉള്ളൂ. പിന്നെ ഇത്രയും വയസ്സായതിനു ശേഷം നീ പിന്നെ ഒരു കല്യാണം കഴിക്കാൻ പോവുകയാണോ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, മിണ്ടാതിരുന്നൂടെ എന്ന് ചോദിക്കുന്നവരും ഉണ്ട് കേട്ടോ. ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീയെ നമ്മൾ വിധവ എന്ന് പറയില്ലേ, അവരെ നമ്മൾ സഹതാപത്തോടു കൂടി നോക്കും. പക്ഷെ അവർ നന്നായിട്ടൊന്ന് അണിഞ്ഞൊരുങ്ങി അവർ ലൈഫിലൊരു സന്തോഷം ഉണ്ടാവുകയും അവരൊന്ന് ചിരിച്ച് കളിച്ച് സംസാരിക്കുകയും ചെയ്താൽ നമ്മളിൽ പലർക്കും അസൂയാണ്. അതുപോലെയാണ് ഭർത്താവ് ഉണ്ടായിട്ടും യാതൊരുവിധ സംരക്ഷണങ്ങളും ഇല്ലാണ്ട് തനിച്ച് ജീവിക്കുന്ന സ്ത്രീകളെക്കുറിച്ച് ആരും ചിന്തിക്കാറില്ല. പക്ഷെ അവരുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു സന്തോഷം അവർ ആഗ്രഹിച്ചാൽ അത് തല്ലിക്കെടുത്താനും കുറ്റപ്പെടുത്താനും നമ്മളെ ഈ സമൂഹം തന്നെ മുന്നോട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ മുൻനിരയിൽ നിൽക്കുന്നത് നമ്മൾ സ്ത്രീകൾ തന്നെയാണെന്നുള്ളതാണ് വളരെ ദയനീയകരമായിട്ടുള്ളൊരു കാര്യം. എൻ്റെ ബാല്യകാലം വളരെ സന്തോഷകരമായിരുന്നു. ഞാൻ മുന്നേ സൂചിപ്പിച്ചല്ലോ, വളരെ ചെറുപ്പത്തിൽ തന്നെ ഉമ്മ വാപ്പയൊക്കെ മരണപ്പെട്ടു, ഈ ലൈഫ് ഇങ്ങനെയൊക്കെ ആയി തുടങ്ങിയപ്പോൾ പിന്നീട് നമുക്ക് പ്രശ്നങ്ങൾ പറയാനോ പരിഹരിക്കാനോ നമ്മളെ ഹെൽപ്പ് ചെയ്യാനോ ഒന്നും ആരുമില്ലാത്തൊരവസ്ഥ വന്നോ മനസ്സങ്ങ് കരിങ്കല്ലായി പോയിട്ടോ. കുറ്റപ്പെടുത്താൻ പറ്റില്ല. അതിന് മുമ്പ് ഞാൻ ആരും കണ്ടില്ല. ഞാൻ കണ്ടത് എൻ്റെ മക്കളെ മാത്രമായിരുന്നു, അവരെ സ്നേഹം മാത്രമായിരുന്നു. പകരം വെക്കാനില്ലാത്ത സ്നേഹത്തിന് മുന്നിൽ ജീവിക്കണം എന്നുള്ള വാശി മാത്രമായിരുന്നു മനസ്സിൽ. ആ മൂലയിൽ ഒരാൾ ഫോണും പിടിച്ചിരിക്കണ കണ്ടോ? ആൾക്കൊരു വയസ്സായ സമയത്ത് ന്യൂമോണിയൊക്കെ വന്നിട്ട് ശ്വാസം മുട്ടും കാര്യങ്ങളും പനിയൊക്കെ വന്നിട്ട് ഹോസ്പിറ്റലിൽ കിടത്തിയിട്ട് ഒരു നേരത്തെ മെഡിസിൻ വാങ്ങിക്കാൻ കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാനൊരു കുപ്പി ബ്ലഡ് കൊടുത്ത് ആ കാശ് കൊണ്ട് ഞാൻ മെഡിസിൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഞാനതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിരുന്നു മുന്നേ. അപ്പം അങ്ങനെയൊക്കെ ഒരവസ്ഥയിൽ ജീവിച്ച എനിക്ക് എന്താ പറയുക, എൻ്റെ മനസ്സങ്ങ് കരിങ്കല്ലായി പോയി എന്ന് പറഞ്ഞാൽ സത്യമാണത്.
എന്റെ മക്കളെ ജീവൻ നിലനിർത്തണം, അവരെ നന്നായിട്ട് സ്നേഹിക്കണം, അവർക്ക് നല്ല സംരക്ഷണം കൊടുക്കണം. അങ്ങനെ പകരം വെക്കാനില്ലാത്ത അവരെ സ്നേഹത്തിന് മുമ്പിൽ എനിക്ക് ജീവിക്കണം, ജീവിച്ചേ മതിയാകൂ എന്നുള്ള വാശി വന്നപ്പോൾ എന്റെ മനസ്സ് കുറേയൊക്കെ അങ്ങ് കരിങ്കല്ലായിപ്പോയി എന്ന് തന്നെ പറയാം. നമുക്കായി ജീവിക്കേണ്ട ഒരു വസന്തകാലം കടമയുടെയും കടപ്പാടിൻ്റെയൊക്കെ പേരിൽ സ്വയം സമർപ്പിച്ചതിന് ശേഷം ഇനിയുള്ള കാലം സ്വന്തം ഇഷ്ടങ്ങൾക്കും സ്വപ്നങ്ങൾക്കും വേണ്ടി ജീവിക്കണമെന്ന് ഹൃദയം നമ്മോട് മന്ത്രിക്കുമ്പോൾ ഇനി ശേഷിച്ചത് എന്താണുള്ളത്? കുറേ നഷ്ടസ്വപ്നങ്ങളോ തകർന്നു പോയ പ്രതീക്ഷകളോ? ഒന്നുമില്ല, ഒന്നും. മുന്നിൽ ശൂന്യത മാത്രം. പിന്നെ ഈ യാത്രയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആരെയും ശത്രുവാക്കാൻ താല്പര്യമില്ല. എന്നത്തെ യാത്ര പോലെ കേട്ടോ, ഈ ഒരു യാത്രയിൽ വളരെയധികം ടെൻഷനായിരുന്നു കേട്ടോ. കാരണം എന്നും ഞാൻ യാത്രയിൽ വളരെ എൻജോയ് ആയിരിക്കും, വളരെ സന്തോഷവതിയായിരിക്കും കേട്ടോ. ഇന്ന് അങ്ങനെയല്ല, ഒരുപാട് ടെൻഷനായിരുന്നു കേട്ടോ. എന്നാലും മക്കൾക്ക് വേണ്ടി ഇടയ്ക്കെങ്കിലുമൊക്കെ അങ്ങ് സന്തോഷം അങ്ങ് അഭിനയിച്ചങ്ങ് ആടിത്തിമിർത്തു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്റെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ വീഡിയോയിലൂടെ കാണിക്കാറുണ്ട്, പറയാറുണ്ട് കേട്ടോ. ഞാൻ ഈ പോയതിന് ശേഷം ഒരുപാട് പേര് എന്നെ വിളിച്ചിരുന്നു കേട്ടോ. കാരണം അവർക്ക് നമ്മൾ വീഡിയോയിലൊക്കെ കാണിക്കുന്നതിന്റെ മുന്നേ ആയിട്ട് അവർക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്ന് വെച്ചിട്ട് കുത്തി കുത്തി ചോദിച്ച് നമ്മളങ്ങനെ വേദനിപ്പിക്കാൻ കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനെ കേട്ടോ. ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ വിഷമിപ്പിക്കണേ. അപ്പോൾ ഇതിനൊക്കെ അങ്ങനെ മറുപടി തരുമ്പോൾ എന്റെ മോനെന്നോട് ചോദിച്ചു, നിങ്ങൾക്കറിയില്ലേ അവരിങ്ങനെ കുത്തി കുത്തി നിങ്ങളെ വേദനിപ്പിക്കുക, പിന്നെ എന്തിനാണ് നിങ്ങളതിന് മറുപടി പറയാൻ നിൽക്കണേ ചോദിച്ചിട്ടോ. അപ്പം ഞാനെന്താ ഈ ആരെങ്കിലുമൊക്കെ നമ്മളോട് ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലാവാത്ത പോലെ നിൽക്കും കേട്ടോ. പക്ഷേ ഇവരെന്നോട് പറയും നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് അവർ അറിയിപ്പിക്കണേ എന്തിന്, അതിന്റെ ഒന്നും ആവശ്യമില്ല, അവർ ചോദിക്കട്ടെ, അവർ സന്തോഷിക്കട്ടെ. കാരണം നമ്മുടെ ലൈഫിൽ അവർക്ക് വേദനിപ്പിക്കാൻ പറ്റിയ കാര്യങ്ങൾ റബ്ബ് തന്നത് കാരണമാണല്ലോ അവരിങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നത്. അവർ ചോദിച്ച് അവർ ആസ്വദിക്കട്ടെ, അത് അവരെ അവസരമല്ലേ, അവർ പ്രയോജനപ്പെടുത്തട്ടെ എന്ന് ഞാൻ പറയും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നീട് ഞാൻ കുറച്ചൊരു അകലിടുന്നു മാത്രമേ ഉള്ളൂ, അവരെ ശത്രുപക്ഷത്ത് പ്രഖ്യാപിക്കുകയെ അങ്ങനൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ പിന്നീട് നമുക്ക് വേദനിപ്പിക്കാനുള്ള അവസരങ്ങൾ അവർക്ക് കൊടുക്കില്ല, ഒരവസരം കൊടുക്കും, അവരത് ആസ്വദിക്കട്ടെ, അത്രേ. ഞാൻ പോയി വന്നതിന് ശേഷം ഒരുപാട് പേര് എന്നെ വിളിച്ച കാര്യം ഞാൻ ഈ വീഡിയോയിൽ പറയുമ്പോൾ അവരും ഇത് കേൾക്കുന്നുണ്ടായിരിക്കുമല്ലോ, അവർക്കറിയാലോ എനിക്ക് മനസ്സിലായിട്ടോ ഞാൻ മനസ്സിലാവാത്ത പോലെ അങ്ങ് നിന്നതാണെന്നുള്ളത്. അവരാസ്വദിക്കട്ടെ അല്ലേ, നമ്മളെയൊക്കെ ലൈഫിൽ അവർക്ക് ആസ്വദിക്കാനും അവർക്ക് സന്തോഷിക്കാനുള്ള അവസരം ദൈവം കൊടുത്ത കാരണമല്ലേ. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് കുറവുകളുണ്ടായിട്ടല്ലല്ലോ നമ്മളെ ലൈഫിൽ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ വന്നത്. സാരമില്ല. അങ്ങനെയുള്ളവരോടൊക്കെ ഞാൻ പ്രതികരിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നീട് ഞാൻ അവർക്ക് അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കില്ല. മാക്സിമം ഞാൻ ഒഴിവാക്കാൻ നോക്കും. എന്ന് വെച്ച് ഞാൻ അവരെ ശത്രുപക്ഷത്ത് നിർത്തി അവരെ കാണുമ്പോൾ ഞാൻ വാശി കാണിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവർക്ക് സംസാരിക്കാനുള്ള അവസരങ്ങൾ പിന്നീട് ഞാൻ ഉണ്ടാക്കി കൊടുക്കില്ല. അങ്ങനെ നമ്മളൊരു കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ഫുഡൊന്നും അങ്ങനെ അത്ര വലിയ തൃപ്തിയാവില്ല കേട്ടോ. എന്നാലിപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേന്ന് വെച്ച് നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനങ്ങ് ഉറങ്ങിപ്പോയിട്ടോ. എനിക്ക് ഓവർ ടെൻഷൻ വന്നാൽ ഞാൻ നന്നായിട്ട് ഉറങ്ങും, അതുപോലെ ഓവർ ടെൻഷൻ വന്നാൽ ഞാൻ നന്നായിട്ട് ഫുഡും കഴിക്കും കേട്ടോ. ചിലരൊക്കെ നേരെ തിരിച്ചായിരിക്കും. അങ്ങനെ ഈ ഒരു ഫോറസ്റ്റ് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച പാടെ ഞാനങ്ങ് ഉറങ്ങിയിട്ട് പിന്നെ ഞാനങ്ങനെ മൈസൂരൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ബാംഗ്ലൂർ സിറ്റി എത്തിയപ്പോഴാണ് കേട്ടോ ഉറക്കം ഉണർന്നിട്ടുള്ളത്. അതിന്റെ ഇടയിൽ ഇവർ വണ്ടിയൊക്കെ ചാർജ് ചെയ്തിട്ട് ഇതൊന്നും ഞാൻ അറിഞ്ഞേയില്ല കേട്ടോ. ഇപ്പോഴൊക്കെ ഞാൻ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. നമ്മൾ ഈ വണ്ടി യൂസ് ചെയ്യണ കാരണം ഇടയ്ക്ക് വെച്ച് നമുക്ക് ചാർജ് ചെയ്യണം കേട്ടോ. പിറ്റേ ദിവസം ഇവിടെ വന്നിട്ട് തന്നെ നമ്മൾ ചാർജ് ചെയ്യുമ്പോഴാണ് ഇന്നലെ വരെ ഇവിടെ ചാർജ് ചെയ്ത കാര്യം ഞാൻ അറിയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഷീനോട് ചോദിച്ചു, നിങ്ങൾ ഇന്നലെ ഇവിടെ ചാർജ് ചെയ്തു വെച്ചു. അപ്പോൾ അവൻ എന്നോട് അടുത്തേക്ക് പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾ അത് ചെയ്യ് ഇത് ചെയ്യെന്ന് പറഞ്ഞ് motivation ചെയ്യണ പോലെ വണ്ടീനെ motivation ചെയ്താൽ വണ്ടി പോവില്ല, വണ്ടി ചാർജ് ചെയ്താലേ പോവുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ.
അങ്ങനെ ഞാൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ ബാംഗ്ലൂർ സിറ്റി എത്തിയപ്പോഴാണ് ഉണർന്നിട്ട്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ബാംഗ്ലൂർക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എവിടെയാണ് മൂപ്പരുള്ളത് എന്നാണ്. അപ്പോൾ എന്റെ ഒരു ലൈഫിൽ എന്റെ കാര്യങ്ങൾ തീരുമാനിക്കാനോ സംസാരിക്കാനോ ഒന്നും ആരുമില്ല. അപ്പോൾ ഞാൻ തന്നെ നേരിട്ട് സംസാരിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ അവിടെ വന്നിട്ടുള്ളത്. അങ്ങനെ അതാ നമ്മൾ റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ബാംഗ്ലൂർ സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ റൂമൊക്കെ എടുത്തു. അപ്പോൾ ഇനി നമുക്ക് നാളെ രാവിലെ കാണാൻ സംസാരിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എന്റെ ലൈഫിൽ നിർണായകരമായൊരു തീരുമാനങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ തീർച്ചയായിട്ടും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, കുറ്റപ്പെടുത്താനുള്ള ആൾക്കാർക്ക് കുറ്റപ്പെടുത്താം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.